രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Kodungallur ദളവ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ പ്രസിഡന്റ് ഷൈൻ കൊട്ടേക്കാട് പതാക ഉയർത്തി. അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് സ്വാതന്ത്ര്യ ദിന സന്ദേശം നൽകി. റഹീം പള്ളത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ക്ലബ്ബ് സെക്രട്ടറി രമേഷ്, ഭാരവാഹികളായ അലി രാഗം, പ്രദീപ് പോളക്കുളത്ത്, ഇക്ബാൽ, സുനിൽകുമാർ, ബിനോയ്, ഷമീർ, സലീം, വിപിൻ, ഷംസുദ്ദീൻ, സുധി ഇറ്റിത്തറ എന്നിവർ സംസാരിച്ചു.
സ്വാതന്ത്ര്യദിനം ആ, ആഘോഷിക്കുക ഈ വേളയിൽ ഏഹ് നമ്മളോടൊപ്പം ഇല്ലാതെ നമ്മൾക്ക് വേണ്ടിയിട്ട് ഏഹ് ജീവത്യാഗം ചെയ്തിട്ടുള്ള ഒരുപാട് ഏഹ് ജവാന്മാരും നമ്മുടെ സഹോദരന്മാരും നമ്മളെ വിട്ടുപിരിഞ്ഞത് നമ്മൾക്ക് വേണ്ടിയിട്ട് ഈ സുദിനം ആ, നൽകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ ഒരുപാട് അതേപോലെ നേതാക്കന്മാരും ആ, അവരെല്ലാവരെയും നമ്മൾ ഈ വേളയിൽ സ്മരിക്കുകയാണ്. ആ, നമ്മൾക്ക് ആ, ബ്രിട്ടീഷുകാരിൽ നിന്ന് ഈ ഇന്ത്യ സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ച എല്ലാവർക്കും, എല്ലാവരെയും നമ്മൾ ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യ
ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് എന്നും അഭിമാനപുളകിതരാണ്. നമ്മൾ ഈ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള മതേതരത്വം, സാമൂഹ്യ നീതി, സ- സോഷ്യലിസം, ഇതിനെല്ലാം വളരെ പ്രാധാന്യമുള്ള ഒരു സമയമാണിപ്പോൾ. ഭരണഘടന വെറും കടലാസും കുറേ മഷി കൊണ്ട് മാത്രം നിർമ്മിച്ചതല്ല. രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ രക്തം കൊണ്ട് നിർമ്മിച്ചതാണ്. ആ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാം
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം വനിതാ വിംഗ് ആൻഡ് യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ നിയോജക മണ്ഡലം ചെയർമാൻ വിനോദ് കക്കറ സ്വാതന്ത്ര്യ ദിന ആഘോഷങ്ങളോട് അനുബന്ധിച്ച് ദേശീയ പതാക ഉയർത്തി. തുടർന്ന് നടന്ന ചടങ്ങിൽ നിയോജക മണ്ഡലം കൺവീനർ അഷ്ഫാഖ്, ട്രഷറർ ജുവൈൽ രാജ്, ഫൈസൽ, ശിഹാബ്, ബിജു, വിഷ്ണു, മോഹനൻ എന്നിവർ പങ്കെടുത്തു. പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ കെ ജി ഷൈനി ദേശീയ പതാക ഉയർത്തി. വിവിധ സംസ്ഥാനങ്ങളുടെ വേഷവിധാനങ്ങളുമായി എത്തിയ കുട്ടികൾ ചടങ്ങ് വർണ്ണാഭമാക്കി. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഇതോടനുബന്ധിച്ച് അവതരിപ്പിച്ചു. വൈസ് പ്രിൻസിപ്പൽ ഭാഗ്യ പി മേനോൻ, സ്റ്റാഫ് സെക്രട്ടറി സുമം വി പി തുടങ്ങിയവർ സംസാരിച്ചു.
നേതാജി, ആയിരമായിരം ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ഗാന്ധി നെഹ്റു നേതാജി, ആയിരമായിരം ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ.